ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഒരച്ഛൻ തൻ്റെ മക്കളെയും അവരുടെ ജീവനോപാധികളെയും വലിയൊരു സിസ്റ്റത്തെയും വളരെ ഗംഭീരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന കഴിഞ്ഞ കുറേ ദിവസങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനെയെല്ലാം ഇകഴ്ത്തിക്കാട്ടുന്ന രീതിയിലുള്ള കുറച്ച് സംഭവങ്ങളാണ് കഴിഞ്ഞ ദിവസം വെമ്പായത്തരങ്ങേറിയത്. അതൊന്ന് കണ്ടിട്ട് വരാം. ഇപ്പൊ നമ്മൾ ആ വീഡിയോ കണ്ടില്ലേ? ആ വീഡിയോക്കകത്തുള്ള കുറച്ച് കാര്യങ്ങൾ വളരെ ആധികാരികമായി നിങ്ങളോട് പറയാൻ പോവാം. ആധികാരികമായി എങ്ങനെ പറയുമെന്ന് ചോദിച്ചാൽ, ആ ഒരു ബസ്സിൽ ഞാനുണ്ടായിരുന്നു. ഏകദേശം 10 മണിയായി കാണും. നമ്മുടെ പുനലൂരിൽ നിന്നും വെമ്പായത്തേക്ക് പോയ ബസ്സാണത്. മറ്റൊരു ബസ് ചടയമംഗലത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് പോയത്. അപ്പം ഈ 10 മണി, ശരിക്കും പറഞ്ഞാൽ 10:08-നാണ് ഈ സംഭവം അവിടെ നടക്കുന്നത്. എനിക്ക് ആദ്യം ഞാൻ ഇൻട്രോയിൽ പറഞ്ഞൊരു കാര്യം വീണ്ടും പറയുകയാണ്. ഒരു മന്ത്രിയും ഒരു വകുപ്പും ഒരു സിസ്റ്റവും ഒക്കെ ചേർന്നിട്ട് KSRTC എന്ന് പറയുന്ന ഇത്രയും വലിയൊരു ഗതാഗത സംവിധാനത്തെ നമുക്ക് വേണ്ടി, എടുത്തു പറയാണ്, നമുക്ക് വേണ്ടി, സാധാരണപ്പെട്ട പൊതുജനങ്ങൾക്ക് വേണ്ടി ഇത്രയും ഗംഭീരമായി മുന്നോട്ട് കൊണ്ടുപോകുമ്പം അതിനെ ഇകഴ്ത്തിക്കാട്ടാനും അല്ലെങ്കിൽ ആ മന്ത്രിയെ ഇകഴ്ത്തിക്കാട്ടാനും ആ വകുപ്പിനെ ഇകഴ്ത്തിക്കാട്ടാനും ഒക്കെ ഇടയാവുന്ന ഒരു സംഭവമാണ് ഈ നടു റോഡിൽ നടന്നത്. ഈ സംഭവത്തിലേക്ക് വന്നാൽ ഈ ബസ് രണ്ട് വണ്ടികളാണ് പോകുന്നത്. ഒന്നാമത് ചെറിയ റോഡാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. തിരുവനന്തപുരത്തേക്ക് പോകുമ്പോൾ സഞ്ചരിച്ചിട്ടുള്ളവർക്കൊക്കെ അറിയാം ഇത് ചെറിയ റോഡാണ്. ഈ റോഡിലൂടെ ഞാൻ സഞ്ചരിച്ചിരുന്ന KSRTC bus കയറിപ്പോകും. തൊട്ട് പിറകിലായി വന്ന ഈ KSRTC bus, അത് കറക്റ്റ് ഡിപ്പോ ഏതാണെന്ന് എനിക്ക് അറിയാൻ കഴിയുന്നില്ല, ഞാൻ അറിഞ്ഞത് ചടയമംഗലമാണെന്ന്. ഈ വണ്ടി കയറി പോകുമ്പോൾ ഈ ഞാൻ സഞ്ചരിച്ചിരുന്ന KSRTC ബസ്സിന്റെ ഇടത്ത് മിറർ ഇടിച്ച് പൊട്ടിച്ച് താഴെ ഇടുന്നു. അപ്പോഴേക്കും ഞാൻ പോകുന്ന വണ്ടിയുടെ ഡ്രൈവർ മുന്നേ പോകുന്ന ഈ KSRTC ബസ്സിനെ അവിടെ നിർത്താൻ വേണ്ടി ആക്രോശിക്കുന്നു. ആക്രോശിക്കുന്നു എന്ന് തന്നെ പറയണം, അതിന്റെ കാരണം പറഞ്ഞു തരാം. അപ്പൊ അങ്ങനെ മുൻപേ പോയ ബസ് അവിടെ നിർത്തുന്നില്ല. അപ്പം ഇദ്ദേഹം എന്താ ചെയ്തത്, ഈ നടു റോഡിൽ ഈ വണ്ടി ഇവിടെ അങ്ങ് നിർത്തിയിട്ടു. നിർത്തിയിട്ടപ്പോഴത്തേന് ബാക്കിൽ നിരവധി വണ്ടികൾ വന്ന് ആ റോഡിൽ വലിയ ബ്ലോക്കാണ് സൃഷ്ടിക്കുന്നത്. അപ്പം വണ്ടി നടു റോഡിൽ നിർത്തിയിട്ടേ, അപ്പം പച്ച മലയാളത്തിൽ പറഞ്ഞ വാലെ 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 നിരവധി വണ്ടികൾ വന്ന് അവിടെ കിടക്കുകയാണ്. ഹോണുകൾ മുഴങ്ങുന്നു, ആളുകൾ ഇരുന്ന് മുഷിയുന്നു. ആ വണ്ടിക്കകത്ത് നിരവധി രോഗികൾ മെഡിക്കൽ കോളേജിലേക്ക് പോകുന്നവരുണ്ടായിരുന്നു, പഠിക്കാൻ പോകുന്നവരുണ്ടായിരുന്നു, ജോലിക്ക് പോകേണ്ടുന്നവരുണ്ടായിരുന്നു. അങ്ങനെ നിരവധി പേരുണ്ടായിരുന്ന വണ്ടി നടു റോഡിൽ നിർത്തിയിട്ടിട്ട് ഈ ഞാനിരുന്ന വണ്ടിയിലെ ഡ്രൈവർ അവിടെ നിന്ന് ഇറങ്ങി ഓടുകയാണ്. 50 മീറ്റർ അപ്പുറത്തേക്കുള്ള മറ്റേ വണ്ടിയിലെ ഡ്രൈവറെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഓടുന്നത്. അപ്പം ആ ഡ്രൈവർ വണ്ടി നിർത്തിയിട്ടില്ല, വണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയിലേക്ക് ഈ ഡ്രൈവർ ചാടിക്കയറുന്ന ദൃശ്യമാണ് നിങ്ങൾ ഇപ്പതായി കണ്ടുകൊണ്ടിരിക്കുന്നത്. ചാടിക്കയറി ആ ഡോറിനകത്തൂടെ അകത്തേക്ക് കയറി അദ്ദേഹവുമായിട്ട് അവിടെ നിന്നുകൊണ്ട് വഴക്കുണ്ടാകും. ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്നുണ്ട്, ഇതെല്ലാം നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട്.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഓർമ്മ വന്നത് ഈ സ്വകാര്യ ബസ്സുകളൊക്കെ ഉണ്ടല്ലോ, പ്രൈവറ്റ് ബസ്സുകൾ, ഈ നമ്മുടെ ഈ ലോക്കൽ ഏരിയകളിലൊക്കെ ഓടുമല്ലോ, അവര് കൃത്യസമയം പാലിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്നോടി തമ്മിത്തല്ലി ചീത്തവിളി ഉണ്ടാകുന്ന, ബഹളം ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണ് ശരിക്കും അവിടെ ഇന്നലെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. കൃത്യമായിട്ട് കുറേയധികം വണ്ടികൾ, ഒത്തിരി വണ്ടികൾ, വോൾവോ സൂപ്പർ ഫാസ്റ്റ്, പുതിയ മോഡൽ വണ്ടികളൊക്കെ ഇറങ്ങി. മാത്രമല്ല ചലോ കാർഡ് ഇറക്കിയ ഒക്കെ KSRTC ആണ് നമ്മുടെ മുന്നിൽ ഉണ്ടായിരുന്നത്. പക്ഷേ അതിനെല്ലാം ഒരു നിമിഷം കൊണ്ട് ഇകഴ്ത്തിക്കാട്ടുന്ന രീതിയിൽ ഇങ്ങനെ ഈ KSRTCയിലെ ഡ്രൈവർമാർ കാണിക്കുന്ന വലിയ ഒരു അപരിഷ്കൃത രീതിയാണ് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞത്. എന്നിട്ട് ഇവരെ വാഗ്വാദങ്ങൾ തുടരുകയാണ്. ഇവർ നിർത്തുന്നില്ല. ഈ വണ്ടിയിലുണ്ടായിരുന്നവരെ ഒന്നും ഇവർ നോക്കുന്നില്ല, ഇവർ സംസാരിക്കുന്നില്ല. കണ്ടക്ടർ ആണെങ്കിൽ കൂടുതലൊന്നും സംസാരിക്കുന്നുമില്ല. അപ്പൊ അങ്ങനെ നിൽക്കുമ്പം ഇവിടെയുള്ള ജനങ്ങളെല്ലാം കൂടി, ശരിക്കും പറഞ്ഞാൽ ഏതൊരിടത്തൊരു പ്രശ്നം നടക്കുമ്പോൾ അവിടുത്തെ ഈ പൊതുപ്രവർത്തകരും ജനങ്ങളും എല്ലാം കൂടെ വരുമല്ലോ. അപ്പൊ അവരവിടെ നിന്നോട് പറയുന്നത് ഞാൻ കേട്ടു, നമുക്ക് ഗതാഗത കമ്മീഷണറെ വിളിച്ചിട്ട് ഈ വണ്ടി വിട്ടാൽ മതിയെന്ന്. ആ സമയം കൊണ്ട് മുൻപേ പോയ വണ്ടി അവിടുന്ന് കയറി അങ്ങ് പോവുകയും ചെയ്തു. അപ്പം ഈ വണ്ടി ഞങ്ങളും എല്ലാവരും അവിടെ മിനിറ്റുകൾ, മണിക്കൂറുകളൊന്നും പറയുന്നില്ല, മിനിറ്റുകളോളം അവിടെ നിൽക്കുകയാണ്. അപ്പോഴത്തേന് വാലവാലയായിട്ട് നിരവധി വണ്ടികൾ കിടക്കുന്നു. പിന്നീട് കുറച്ച് സമയത്തേക്ക് ഈ വണ്ടി എടുത്ത് മുന്നോട്ട് കൊണ്ടുപോയി ഇടുകയാണ്. അപ്പം പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു, വീണ്ടും സംസാരിക്കുക, വെറുതെ സംസാരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു വലിയ വിഷയമാണോ? കാരണം രണ്ടും KSRTC വണ്ടികളാണ്, ഒരച്ഛന്റെ മക്കളാണ്, ഒരു സിസ്റ്റത്തിലെ വണ്ടികളാണിതെല്ലാം. ഇവർക്ക് പരിഹരിക്കാനുള്ള സമയമുണ്ടല്ലോ. ഈ വെമ്പായത്ത് നിന്ന് വണ്ടി കുറച്ചുകൂടെ ദൂരത്ത് എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ തമ്പാനൂർ ബസ് സ്റ്റാൻഡിലേക്ക് എത്തുകയാണ്. അവിടെ നിന്ന് ചർച്ച ചെയ്യുകയോ അല്ലെങ്കിൽ ഗതാഗത വകുപ്പ് മന്ത്രി വിളിക്കുകയോ ഗതാഗത വകുപ്പ് സെക്രട്ടറി വിളിക്കുകയോ ട്രാൻസ്പോർട്ട് കമ്മീഷണറെ വിളിക്കുകയോ ഇതെല്ലാം അവിടെ തീർക്കാം. ഞങ്ങളെ പോലുള്ള പൊതുജനങ്ങൾ ഈ വണ്ടിയിൽ വന്ന് ഇതിനെ ആശ്രയിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഞങ്ങളുടെ അത്രയും വിലപ്പെട്ട സമയം അവിടെ പോവുകയാണ്. അതെല്ലാം അത് മാത്രമല്ല, MVIയുടെ ആക്ട് അനുസരിച്ചൊക്കെ ഈ ഇടതുവശത്തൂടെ ഓവർടേക്ക് ചെയ്ത് പോകണോ വേണ്ടയോ എന്നുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ ആ നിയമങ്ങളൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. അപ്പൊ ഇവരൊക്കെ നമുക്കാണ് മാതൃകയാവേണ്ടത്. നമുക്ക് പൊതുജനങ്ങൾക്ക് മാതൃകയാവേണ്ടത് ഇന്നലെ നടു റോഡിൽ നടത്തിയ ഒരു ഷോ ഓഫ് എന്ന് തന്നെ പറയാം. ഇനി എന്താണ് നമുക്ക് പറയാനുള്ളത്? നമ്മളുടെ കുറേ സമയങ്ങൾ നഷ്ടപ്പെടുകയാണ്. അതാണ് ഇന്നലെ അവിടെയും സംഭവിച്ചത്.